കാസർഗോഡ് കോലീബി സഖ്യം ആരോപിച്ച് സിപിഐഎം. ദേലമ്പാടി പഞ്ചായത്തിൽ ബി ജെ പി, മുസ്ലിം ലീഗ്, കോൺഗ്രസ് അവിശുദ്ധ സഖ്യമുണ്ടാക്കിയെന്നാണ് സി പി എം ആരോപിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെയുണ്ടായ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സി പി എമ്മിന്റെ ആരോപണം.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod Delampady പഞ്ചായത്തിൽ സത്യപ്രതിജ്ഞയിലും കോലീബി വിവാദം ആരോപിച്ച് സി പി ഐ എം. ചടങ്ങിനിടെ ഒരുമിച്ച് മുദ്രാവാക്യവുമായി യു ഡി എഫും ബി ജെ പിയും എത്തിയതാണ് ആരോപണങ്ങൾക്ക് അടിസ്ഥാനം. പഞ്ചായത്തിൽ കോലീബി സഖ്യമുണ്ടെന്ന് നേരത്തെ ആക്ഷേപമുയർന്നിരുന്നു. അടൂർ പതിമൂന്നാം വാർഡിൽ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി രത്തൻകുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് സംഭവം. രത്തൻകുമാറിന് അഭിവാദ്യമർപ്പിച്ച് ഒരേ സമയം യു ഡി എഫും ബി ജെ പിയും മുദ്രാവാക്യം മുഴക്കി.
അഭിവാദ്യങ്ങൾ, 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 രത്തൻകുമാറിന്റെ അഭിവാദ്യങ്ങൾ, രത്തൻകുമാറിന്റെ അഭിവാദ്യങ്ങൾ.
യു ഡി എഫും എൻ ഡി എയും സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ രത്തൻകുമാറിന് പിന്തുണ നൽകിയിരുന്നു. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുവാനാണ് രത്തനെ സഖ്യ സ്ഥാനാർത്ഥിയാക്കിയത്. ഒന്നര വർഷം മുൻപ് സി പി ഐ എമ്മിൽ നിന്നും പുറത്താക്കിയ ആളാണ് രത്തൻകുമാർ. News bureau, Kasaragod.